ഇടുക്കി അടിമാലി ഇരുന്നൂറ് ഏക്കർ റോഡിൽ അഞ്ച് ഏക്കറിൽ ടിപ്പർ ലോറി കൊക്കയിലേക്ക് മറിഞ്ഞു ലോഡ് കയറ്റി വന്ന ലോറി റോഡിന്റെ അരികിടിഞ്ഞതോടെയാണ് കൊക്കയിലേക്ക് പതിച്ചത് ഡ്രൈവർ പരുക്കുകളോടെ കൂമ്പൻപാറ ഇരുന്നൂറ് ഏക്കർ റോഡിൽ കഴിഞ്ഞ ദിവസമായിരുന്നു അപകടം നടന്നത് സിമെന്റ് കയറ്റി വന്ന ടിപ്പർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത് മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കവേ ലോറി കൊക്കിയിലേക്ക് പതിക്കുകയായിരുന്നു വാഹനം കയറിയതോടെ റോഡരിക ഇടിഞ്ഞു പോയതാണ് അപകടത്തിന് ഇടവരുത്തിയത് അരികിടിഞ്ഞതോടെ ലോറി കൊക്കിയിലേക്ക് പതിച്ചു വഴിക്ക് വീതിയില്ലാത്തതും കാട് പൊങ്ങി നിന്നിട്ടും സൈഡ് ഇടിഞ്ഞു കിടന്നതുമാണ് പഞ്ചായത്തിലും മെമ്പറിനടുത്ത് ഞമ്മളൊരു അറിയിപ്പ് കൊടുത്താണ് അതിനും പിന്നീട് അതിനൊരു പകർന്ന് ഗവൺമെൻറ് ഭാഗത്തുനിന്നും ഈ ഭാഗത്തു നിന്നും ഒരു നീതി ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ലഭിച്ചിട്ടില്ല സ്കൂൾ വണ്ടി പോകുന്ന ഒരു വഴിയാണ് പത്ത് അമ്പത് പിള്ളേരെയും കൊണ്ട് പോകുന്ന ഒരു വഴിയാണത് അതുകൊണ്ട് സ്കൂൾ വണ്ടി ഞങ്ങൾ ഇപ്പോൾ ഇന്ന് വിളിച്ചു പറഞ്ഞു സ്കൂൾ വണ്ടി ഇത് വരല്ലേ ഈ ഇന്ന് എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കിയിട്ട് സ്കൂൾ വണ്ടി വന്നാൽ മതി അവർ അറിയിച്ചു കഴിഞ്ഞു ഡ്രൈവർക്കാണെങ്കിലും പരിക്കേണ്ടത് ഹോസ്പിറ്റലിൽ കൊണ്ടു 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 അതുകൊണ്ട് അടിയന്തരമായിട്ട് കാട് പെട്ടി നീക്കി അടിയന്തരമായിട്ട് സൈഡ് ഒന്ന് കെട്ടിക്കിട്ടാൻ അടിയന്തരമായിട്ടൊരു സംവിധാനം ഗവൺമെൻറ്റിൻ്റെ പാക്കറ്റിന് വേണമെന്നാണ് നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ആവശ്യപ്പെടാനുള്ളത് അപകടത്തിൽ ഡ്രൈവർ പരിക്കുകളോട് രക്ഷപ്പെട്ടു ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു താഴേക്ക് പതിച്ച ലോറി സമീപത്തെ ഒരു പ്ലാവിൽ തങ്ങി നിന്നതിനാൽ കൂടുതൽ അപകടമൊഴിവായി വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു റോഡരികിലെ പൊന്തക്കാട് വെട്ടിനിക്കാത്തതാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് സമീപവാസികൾ പറയുന്നു ഈ ഭാഗം മുമ്പിടിഞ്ഞിരുന്നതാണെന്നും പൊന്തക്കാട് മൂലം അപകട സാധ്യത തിരിച്ചറിയാതെ ഡ്രൈവർ വാഹനം ഇവിടേക്ക് കയറ്റിയതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നും സമീപവാസികൾ പറഞ്ഞു ഈ റോഡിലെ പൊന്തക്കാട് പൂർണമായും വെട്ടിനീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം കേരളാവിഷൻ ന്യൂസ് ഇടുക്കി